അതേപോലെ തന്നെ കോഴിക്കോടിൻ്റെ പുതിയ പാളയത്തിലൊക്കെ നമുക്കിനി കുറേ കാലം കഴിഞ്ഞാൽ മക്കളോടൊക്കെ പറയാലോ, അച്ഛനതിൻ്റെ ഉദ്ഘാടനത്തിന് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെന്ന്. വലിയൊരു വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. ഇവിടെ കോഴിക്കോടുള്ള ചെറിയ ചെറിയ സ്റ്റേജുകൾ അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റും ഒക്കെ അവസരങ്ങൾ ചോദിച്ചു തുടങ്ങിയ ആളുകളാണ്. അപ്പം അവിടെ നിന്നും ഞങ്ങളെ ചാനൽ മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവൽ എന്ന റിയാലിറ്റി ഷോയിലേക്ക് പോയപ്പോൾ വലിയ പ്രതീക്ഷയൊന്നുമില്ലാണ്ട് പോയ ആൾക്കാരാണ് ഞങ്ങൾ. ഇരുപത്തിനാല് ടീം ഒരു ടീമായിട്ട് ഞങ്ങളും സെലക്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ ഒരു കളിയെ കൂടി ചോദിച്ചു, നിങ്ങളിവിടെ കോഴിക്കോട്ടുകാരെന്ന് ഒരാളെ മലമറിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. കാര്യം ജി ഒ എഫ് എ ഇതൊന്നും മനസ്സിലാവണില്ല, നിങ്ങളൊന്ന് തൃശ്ശൂർ വരെയെങ്കിലും വരും, എന്നാലേ നിങ്ങളെ പറയണൊക്കെ മനസ്സിലാവുള്ളൂ പറഞ്ഞു. ഞങ്ങൾ തൃശ്ശൂർ വരെയും പോയില്ല, കോഴിക്കോട് നിന്ന് ഒരു അടി അനങ്ങാതെ മൂന്നാം സമ്മാനമായ പത്ത് ലക്ഷം രൂപയും കൊണ്ട് കോഴിക്കോടിൻ്റെ മണ്ണിലേക്ക് വരികയും അവിടെ ഒരുപാട് തമാശകൾ, അത് നമ്മുടെ ശൈലിയിലുള്ള നമ്മളെന്തൊക്കെ പറയുന്ന ബാർബർ ഷോപ്പാണെങ്കിലും ടാലിയും കാണാറാണെങ്കിലും പ്രതിഷേധ പ്രകടനമാണെങ്കിലും നമ്മളെ നാട്ടിൽ നേരിട്ട് കണ്ടും കേട്ടും അനുഭവമുള്ള കുറേ സ്കിറ്റുകൾ അവതരിപ്പിച്ചു. നമ്മൾ ബാർബർ ഷോപ്പിലൊക്കെ പറയുന്ന സാധനം എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വെട്ടലാണ്, അമ്മാതിരി കോയിപ്പേനാണ്, ഇതൊക്കെ ഇതൊക്കെ നമ്മളെ സ്ഥിരം ശൈലിയാണ്. എന്തോ ഞാൻ അതിൽ പറഞ്ഞപ്പോൾ എൻ്റെ നല്ല സമയം കൊണ്ടാണ് ക്ലിക്കായി പോയതാണ്. അങ്ങനെ ആ മത്സരത്തിൽ ഇരുപത്തിനാല് ടീമിൽ നിന്നും ഒരാളെ പക്രുചേട്ടൻ്റെ പുതിയ പടത്തിലേക്ക് സെലക്ട് ചെയ്യാണ്ട് പറഞ്ഞു. ആ ഒരാളാവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അതിൽ ഞാനൊരു വേഷം ചെയ്തു. അതിനുശേഷം നോർത്ത് ട്വൻറ്റി ഫോർ കാണും, സലാല മൊബൈൽസിൻ്റെ സിനിമകളൊക്കെ ചെയ്ത് ഇങ്ങനെ കിടക്കും. ജീവിതം കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിലേക്ക് ഉയർന്നങ്ങോട്ട് പോയി. ഫുൾ എ സി റൂമിലും ഭക്ഷണം വായയിൽ ഒഴിച്ചു തരാൻ വരെ ആളുകളൊക്കെ ആയിട്ട് വെൽ സെറ്റപ്പിലേക്ക് കൊണ്ടുപോയി. ഒരു വണ്ടി മേലെ കൂടി അങ്ങ് കയറി ഇറങ്ങിപ്പോയി. അങ്ങനെ കോഴിക്കോട് മിംസിൻ്റെ I C യുവിലും വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു. ഒന്നര വർഷം വീൽ ചെയറിലും വാക്കറിലും ഒക്കെ ആയിട്ട് ലൈഫ് അങ്ങനെ പോയി. അമ്പലങ്ങളിലും പള്ളികളും സ്കൂളുകളിലൊക്കെ കൂട്ടപ്രാർത്ഥന കിട്ടിയപ്പോൾ മൂപ്പർക്ക് തോന്നി കുറച്ച് പിടിപാടുള്ള ആളാണ്, അങ്ങനെ വിട്ടു എന്നാണ് വീണ്ടും സിനിമയിൽ സജീവമാവുകയും സിദ്ദിഖ് സാറിൻ്റെ ഫുക്രി എന്ന സിനിമയിലെ കുഞ്ഞാപ്പ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് വീണ്ടും മലയാള സിനിമയിലേക്ക് വരികയും ഇപ്പോൾ എൻ്റെ എഴുപത്തി ഒൻപതാമത്തെ സിനിമയായ ആട് ത്രീ എന്ന സിനിമയിലൊരു കുഞ്ഞു വേഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുന്നത് ഞാൻ എൻ്റെ തുടക്കം മുതലുള്ള കാര്യം പറഞ്ഞു. മറ്റു പണികളൊക്കെ പോയി, പല പണികൾക്ക് ആശേരിപ്പണി, കൽപ്പണി, സെൻറ്ററിങ് എല്ലാം കഴിഞ്ഞ് വെറുതെ അത് അടിച്ചു കൊണ്ടിറങ്ങി വന്നതല്ല, എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ എത്തി, ഇവിടെ വരെ എത്തിച്ച് നിങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിങ്ങൾ താഴത്തേക്ക് ഇറക്കരുത്, എനിക്ക് വേറെ പണിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ ഇവിടെ വരെ നിങ്ങൾ നിർത്തിച്ച് തന്നെ കൊണ്ടുപോകണം. നിങ്ങൾ ഇറക്കിയാൽ ഞാൻ ആകെ കൂടി ഇപ്പോൾ പട്ടിണി ഇപ്പോൾ വേറെ പണിക്ക് പോകാൻ അറിയാത്തതുകൊണ്ട്. അപ്പോൾ എല്ലാവരും സിനിമയൊക്കെ കാണുക, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സ്വന്തം ബാബുവേട്ടനായിട്ട് ഒരു വിളിക്കിപ്പുറത്ത് എപ്പോഴും ഞാൻ ഇവിടെ ഉണ്ടാകും. സുഖമല്ലേ? അടിച്ചു പൊളിക്കല്ലേ?
എന്താണ് ബാബേട്ടാ?
Thank you പ്രിയമുള്ളവരെ. എന്തായാലും നമ്മുടെ കോഴിക്കോടൻ തമാശകളും കുറച്ച് പാട്ടുകളും കുറച്ച് വിസ്മയിപ്പിക്കുന്ന ഐറ്റങ്ങളൊക്കെ ആയിട്ട് നമുക്ക് രണ്ട് മണിക്കൂർ അടിച്ചു പൊളിക്കല്ലേ?